സാധാരണ നമ്മൾ തയ്യാറാക്കുന്ന നാരങ്ങാ വെള്ളത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മൂന്ന് രുചികളിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി നാരങ്ങാ വെള്ളത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കൂൾ ഷോർട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നോമ്പ് കാലങ്ങളിലും അതുപോലെ തന്നെ ചൂടുകാലത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി നാരങ്ങാ വെള്ളത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിനി വീഡിയോ കണ്ടു നോക്കാം. ഞാനിപ്പോൾ ജ്യൂസ് ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ ഒരു കഷ്ണം തൊലി കളഞ്ഞ ഇഞ്ചി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ് നാരങ്ങ വെള്ളത്തിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. ഇതിലേക്കിനി തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്തതിന് ശേഷം ഇതൊരു ജാറിലേക്ക് ഒരു അരിപ്പ് വെച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാരങ്ങാ നീരാണ്. ഇത് ഒരു നാരങ്ങയുടെ നീരാണ്. കുരു കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിപ്പോൾ നമ്മുടെ നോർമലായിട്ടുള്ള നാരങ്ങാ വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലേവർ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഒരു മുറി ക്യാരറ്റ് തൊലി കളഞ്ഞത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ശേഷം ഇതൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കുക. നമുക്കിതിൻ്റെ നീര് മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഫ്ലേവർ റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഫ്ലേവർ എന്ന് പറയുന്നത് ചെറിയൊരു കഷ്ണം ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇതും നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് അരച്ചെടുക്കുക. ഇതും അരിപ്പയിലൂടെ ഒന്ന് അരച്ചെടുത്ത് ഇതിൻ്റെ ആ ഒരു നീരും നമ്മൾ മാറ്റി വെക്കുകയാണ്. ഇപ്പോൾ രണ്ട് ഫ്ലേവർ റെഡി ആയിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ഫ്ലേവർ എന്ന് പറയുന്നത് ഒരു പിടി പുതിനയില നന്നായി കഴുകി വൃത്തിയാക്കിയത് എടുത്തിട്ടുണ്ട്. ഇതും ഒരല്പം വെള്ളം ഒഴിച്ചൊന്ന് അടിച്ചെടുത്ത് ഇതിൻ്റെ നീരൊന്ന് അരിപ്പയിലൂടെ അരിച്ചെടുക്കണം. അപ്പം നമ്മുടെ മൂന്ന് നാച്ചുറലായിട്ടുള്ള ഫ്ലേവറും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ മൂന്ന് ഇതുപോലത്തെ ജ്യൂസ് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഗ്ലാസ്സിലേക്ക് രണ്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു ടേബിൾ സ്പൂൺ വെള്ളത്തിലിട്ട് കുതിർത്ത കസ്കസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ആദ്യത്തെ ഫ്ലേവർ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് തന്നെ ക്യാരറ്റിൻ്റെ ആ ഒരു നീരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നാരങ്ങാ വെള്ളം ഗ്ലാസ് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ആദ്യത്തെ ഫ്ലേവറിലുള്ള നാരങ്ങാ വെള്ളം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഫ്ലേവർ റെഡിയാക്കാം. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഐസ് ക്യൂബ് ആദ്യം ഇട്ട് കൊടുക്കുകയാണ്. ശേഷം കുതിർത്ത കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ബീട്രൂട്ടിൻ്റെ ആ ഒരു ജ്യൂസാണ്. ഒരു ടേബിൾ സ്പൂണ് ബീട്രൂട്ട് ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നാരങ്ങാ വെള്ളം ഗ്ലാസ് നിറയെ ഒഴിച്ചു കൊടുക്കുക.
നമ്മളിപ്പോൾ ബീട്രൂട്ടിൻ്റെ നീര് അതല്ല ക്യാരറ്റിൻ്റെ നീരൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരിക്കലും അതിൻ്റേതായിട്ടുള്ള ആ ഒരു രുചി ഈ വെള്ളത്തിന് ഉണ്ടാവില്ല. നേരെ മറിച്ച് നാരങ്ങാ വെള്ളത്തിൻ്റെ ആ ഒരു ഫ്ലേവറിൽ തന്നെയാണ് ഉണ്ടാവുക. പിന്നെ ഒന്നുകൂടെ ടേസ്റ്റ് കൂടിയിട്ടുള്ള നാരങ്ങാ വെള്ളമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു നീരൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അധികമായി പോവാതെ നോക്കണം. കറക്റ്റ് ആ ഒരു അളവിൽ തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് മൂന്നാമത്തെ ഫ്ലേവറുള്ള നാരങ്ങാ വെള്ളം തയ്യാറാക്കാം. മൂന്നാമത്തത് പുതിന വെച്ചുകൊണ്ടുള്ള ലൈം ജ്യൂസാണ് തയ്യാറാക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പുതിനയുടെ ഇല അടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് സമയം അടിച്ചെടുക്കരുത്. അങ്ങനെ അടിച്ചെടുത്താൽ ഡാർക്ക് കളറായി പോവും. നേരെ മറിച്ച് ഒരു സെക്കൻഡ് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇങ്ങനെ ചെയ്താൽ നമുക്ക് കറക്റ്റ് പച്ച നിറത്തിലുള്ള ആ നീര് തന്നെ കിട്ടും. ഇപ്പം നമ്മുടെ മൂന്ന് വ്യത്യസ്ത രുചികളിലുള്ള നാരങ്ങ വെള്ളം തയ്യാറായിട്ടുണ്ട്. നോർമലായിട്ട് നമ്മൾ തയ്യാറാക്കുന്ന നാരങ്ങ വെള്ളത്തിൽ നിന്നും കുടിക്കാനും അതുപോലെ തന്നെ കാണാനും നല്ലൊരു ഭംഗിയാണ് ഈ ഒരു ലൈം ജ്യൂസിന്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു നോമ്പിന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.